എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സൊളവാ സ്കോർ അങ്ങനെ വെച്ച് ഗെയിമാണ്. നല്ല നേരെ പ്ലസ് ഒക്കെ വെച്ച് പിടിച്ചു നേരെ വന്നിറങ്ങി ഉള്ളത് വാരിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ എനിമിയുണ്ട്. ഇവിടെ ഇറങ്ങും വിലക്ക് എനിമിയുണ്ടല്ലോ. ഈശ്വര, അവനാണ് കടിക്കുന്നുണ്ട് അണ്ണാച്ചിയും നേരെ ഓടിയും. എന്തായാലും ഗണ്ണ് കിട്ടി. പക്ഷേ ഫ്രണ്ടിലും എനിമിയുണ്ട്. ഇവന്മാരെല്ലാം കൂടെ എന്നെ ചാമ്പലും ഈശ്വരാറ് നേരെ ഗ്ലൂ ആട്ടിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഗണ്ണിൻ്റെ മറ്റു കാര്യമില്ലല്ലോ, നമ്മളെ HP ഇല്ല, ഒറ്റ മെഡിക്കൽ അടിച്ചാൽ മതി. ബാക്കി നമുക്ക് നോക്കാട്ട് നേരെ തുള്ളി ഇറങ്ങി നേരെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണോ വാശം വരുന്നുണ്ട്. നമ്മളൊന്നും ചെയ്യണ്ട, അവൻ പോയിക്കോട്ടെ. എന്തിനാ വെറുതെ വെറുതെ പോയിട്ട് വായിലേക്ക് കൊടുത്തിട്ട് ഉള്ള മാച്ചും കൂടി ഡെത്താവും. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഗണ്ണൊക്കെ കിട്ടി. ഇനിയാണ് അവന്മാർ വേണ്ടവർ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്യാരക്ടറൊക്കെ യൂസ് ചെയ്ത് ആയതുകൊണ്ട് തുള്ളി പോകുന്നുണ്ടല്ലോ. അവൻ തന്നെയാണ് നേരെ ഞെക്കി ഇപ്പം ആ മെഡിക്കൽ അടിക്കാനും തുള്ളിയിട്ട് നേരെ അവനെയും കൂടി ഞെക്കിയിട്ട് ഫസ്റ്റ് കില്ല് കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും ടീമേറ്റ് വല്ലതുണ്ടോ നോക്കിക്കഴിഞ്ഞാൽ അവനെ അടിച്ചവനെ മാത്രം കിട്ടില്ലടാ. അവിടെ നിന്ന് വിട്ട് വന്നു. എത്ര ആപ്പിട്ട് അവനെ കിട്ടില്ല. അവനെ പോയി എന്ന് തോന്നുന്നു. അവസാനം വേറൊരുത്തനാണ് കൂടെ സ്കാനിൽ കണ്ടിട്ട് ഓടി വന്നായിരുന്നു. അത് റിവൈവ് അടിച്ച് വിട്ടുകയും ചെയ്തു. ഇവനാണോ അറിയത്തില്ല. എന്തായാലും അവൻ അടിച്ച് നോക്കിയിട്ട് ഒരുത്തനും കൂടി ഉണ്ട്. അതിന് മുകളിലായിരിക്കും മിക്കവാറും. അല്ല നമുക്ക് നോക്കാം. വെറുതെ ഇപ്പോഴേ കയറിയിട്ട് പണിയണ്ട, ഇവിടെ ഇല്ലെന്നറിയണല്ലോ. ഏറ്റവും ടോപ്പിൽ അവന് ചാൻസ് ഉണ്ട്. കാരണം റിവൈവ് അടിച്ചല്ലേ, ചിലപ്പോൾ ആ ഒരു സൺസൈഡ് പോയിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ അവൻ ചാൻസിൻ്റെ ഒരു നേരെ നോക്കി ഒന്ന് കറങ്ങി നോക്കി അവൻ വരുമോ നോക്കി ഒരു രക്ഷയില്ല. കയറുന്നു, അടിക്കുന്നു, ചാവുന്നു, അത്രയേ ഉള്ളൂ. നമ്മളല്ല അവനെ കൊല്ലുന്നു, അത്രയേ ഉള്ളൂ. നേരെ നോക്കിയാൽ ചങ്ങായി തുള്ളിയൊക്കെ പോകുന്നുണ്ട്. പിന്നല്ല ഇത്തിരി ഈസി പ്ലെയറിനെ വെച്ചിട്ടാ പാവം പയ്യൻ, അവൻ അറിഞ്ഞിട്ടേ ഇല്ല എങ്ങനെ അടിക്കേണ്ടതെന്ന്. അവനെയും കൂടി തീർത്തു. 3 കില്ലും കൂടി തൂത്തേട്ട് നേരെ വെയിറ്റിംഗ് ആണ്. ഹിറ്റ് ലിസ്റ്റൊക്കെ വിട്ടാണ് നോക്കി നിൽക്കണം. ഞാൻ പുറത്തിറങ്ങിയില്ല. കാരണം ഒന്നൊന്നല്ല 2 3 4 പേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഹിറ്റ് ലിസ്റ്റിൽ വരുന്നുണ്ട്. അവിടെ ഞാൻ വെയിറ്റ് ചെയ്തു. വെറുതെ വായോട് ഓടിക്കൊടുക്കണ്ടല്ലോ. ഇവിടെ ഫൈറ്റ് ആണ്. അപ്പം മെല്ലെ തുള്ളിയിട്ട് അമ്മാരെ കില്ലെടുത്തിട്ട് നേരെ സൈലോട്ട് വന്നു. കാരണം ഇനിയും വെയിറ്റ് ചെയ്താൽ നമുക്ക് കില്ലെടുത്തില്ല. നേരെ സൈലോട്ട് നല്ല ഫൈറ്റ് വെച്ചാൽ എത്ര പേരാ എത്ര നേരം അടി തുടങ്ങിയിട്ട്. ചാവുന്നതിനനുസരിച്ച് സ്ഥലത്ത് വിന്നി മിഷൻ ഉണ്ടല്ലോ, റിവൈവ് അടിച്ച് വിടുന്നുണ്ടെന്ന് തോന്നുന്നു. അതാണോ അറിയത്തില്ല. എന്തായാലും ഒരുത്തനെ കിട്ടിയേ അടിച്ചു, പക്ഷെ അവൻ തുള്ളിക്കളഞ്ഞു. ഇനി നോക്കിയിട്ട് കാര്യമില്ലാതെ നോക്കുമ്പോൾ വീടിൻ്റെ അകത്താണെങ്കിൽ രണ്ടുപേരെ കാണുന്നുണ്ട്. രണ്ടല്ല ഒരുത്തനെ കാണുന്നുണ്ട്. കില്ല അപ്പം കില്ലെടുത്ത് ഒരുത്തൻ രണ്ടുപേരുണ്ടായിരുന്നു. അപ്പം തന്നെ കില്ലെടുത്തു. എന്തായാലും നോക്കി പോകുന്ന സമയത്ത് ഞങ്ങൾ ലൂട്ടടിക്കുവാണേ. നമ്മൾ നല്ല ഞെക്കി തലക്ക് കൊടുത്ത് അവസാനം ഹെഡ് ഷൂട്ടും അടിപൊളിയും അതിന് കില്ലും കൂടി കംപ്ലീറ്റ്. ഇവന്മാരെന്തിനാ ഹിറ്റ് ലിസ്റ്റ് കിട്ടിയെന്ന് അറിയത്തില്ല. എന്നെ തേടി വരുന്നേൽ എൻ്റെ പൊന്നെത്ര നേരം ഞാൻ ഇപ്പോൾ വരും ഇപ്പോൾ വരും പറഞ്ഞാണ് ഞാൻ നിൽക്കുന്നേ. അവന്മാർക്ക് 4 പേർക്കും കാണിച്ചു കൊടുക്കത്തില്ലേ എന്നെ. അതല്ലേ നോക്കുമ്പോൾ ഒരുത്തൻ വണ്ടി പിടിച്ച് വന്നിട്ടുണ്ട്. നേരെ ഞെക്കി രണ്ടെണ്ണം കൊടുത്തു. അപ്പം തന്നെ ചെക്കൻ ഒന്ന് ഉഷാറായി. നേരെ ഗ്ലൂ ആട്ടും. ഒരു കാര്യമില്ല. കാരണം 2 ക്രെയിൻ ഉണ്ട്, രണ്ടും തൂക്കിയെറിഞ്ഞ് കില്ലെടുക്കാറ്. നേരെ ഒന്നെറിഞ്ഞു രണ്ടെറിഞ്ഞു അവൻ്റെ ടീമേറ്റും കൂടി വരുന്നുണ്ട്. നീ കാര്യാടാ, നീ തീർന്നടാ, എന്നെ ചിന്തിക്കാനൊന്നുമില്ല. ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ കില്ല് കംപ്ലീറ്റ് ചെയ്തു.
അപ്പോഴേക്കും ടീമും കൂടി വന്നിട്ടുണ്ട്. എന്നാലും നേരെ വീട്ടിനകത്ത് കയറി എല്ലാവരും ഹൗസ് കയറി അടിച്ചടിച്ചടാ കള്ള. എന്തായാലും അവനെയും കൂടി കില്ലെടുത്തു, സെറ്റായിരുന്നു. എന്തായാലും കൂടാരം നോക്കിയിട്ട് ഇനിയും കുറേ എണ്ണം വരാനുണ്ട്. കാരണം ഇറ്റ്ലിസ്റ്റ് കൂട്ടന്മാരുമാരെന്നാ കാണിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. കുറേ നേരം അവിടെ തന്നെ വെയിറ്റിങ്. എൻ്റെ അമ്മ കിണ്ണം കാച്ച അടി അടിച്ചു ഒരു കുരിപ്പ്. നേരെ നോക്കി അമ്മ അനങ്ങുന്നില്ല. എന്നെ നോക്കി എത്ര നേരം റൗണ്ട് അടിക്കുന്നറിയോ? മറ്റേ ഈ പരുന്ത് എന്നാ എരേനെ നോക്കിയിട്ട് ഇങ്ങനെ റൗണ്ട് അടിക്കത്തില്ലേ, അവസരം കിട്ടുമ്പോൾ പൊക്കിക്കൊണ്ടുപോയേ, അതേപോലെ റൗണ്ട് അടിക്കുന്നുണ്ട്. എന്നാ സംഭവം ഒന്നും അറിയത്തില്ല. ഞാൻ വരുന്നീ നോക്കി നിൽക്കണം. വണ്ടി എടുത്തിട്ട് പോയി നോക്കുന്ന സമയത്ത് സൈലാണ് ഒരു എനിമിനെ കണ്ടു. വരട്ടെ, അവനെ കൂടി കില്ലെടുത്തിട്ട് വാർട്ട് വെറുതെ ഒന്നും ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല, വെറുതെ എന്നാ പണി ചോദിച്ചോ അങ്ങൊക്കെ പറയത്തില്ലേ, ആ ഒരവസ്ഥയായിരുന്നു. മര്യാദക്ക് സൂണ്ടാത്തോട്ടിരിക്കുന്ന ഞാനായിരുന്നു. അവസാനം എന്താവും നോക്കിക്കോ. നേരെ നോക്കി ഒരു തീ വിട്ട് ഒറ്റ തീ തട്ടെ അത്രയേ ഉള്ളൂ. കാരണം നല്ല ഡാമേജ് കൊടുത്തല്ലോ, എന്തായാലും 50 പോകുന്നില്ല കണ്ടില്ല, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് അവനെയും കൂടി ചാമ്പിയും 9 കിലോ തൂത്തേരി നേരെ വണ്ടി എടുത്ത് പോകാൻ നോക്കുമ്പോഴേക്ക് തീ വന്നു. അവൻ്റെ ടീമേറ്റല്ല, ആ ഒരു എനിമി വന്നു. നേരെ നോക്കി വണ്ടി എടുക്കുമ്പോൾ ബാക്കിൽ നിന്നൊക്കെ ടപ്പ ടപ്പ ഒരു പണ്ടാരം ഇടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു, കത്തിച്ചു. എന്താ ചെയ്യുക, പെട്ടുപോയി. സോണ്ട അകത്തും പുറത്തുനിന്നും എല്ലാം കിട്ടുന്നുണ്ട്. ഇവന്മാരടിക്കാൻ നോക്കുന്ന സമയത്തോ ഇവന്മാർക്കൊരു ടീമും പുല്ലിട്ടതിന് വർക്കാകത്തില്ല സോണിലുണ്ട്. നേരെ നോക്കി അവന്മാരൊക്കെ ഫുൾ സെറ്റ്. എന്നാലും പൊളിച്ചിട്ട് പുറത്തിറക്കണം നോക്കുന്ന സമയത്ത് അവന്മാരനെ പൊളിച്ചൊന്നു നേരെ ഒരുത്തനും അടിക്കയ്യോ ഗണ്ണ് മാറിപ്പോയി, ഗണ്ണ് മാറിപ്പോയി, അടിച്ചു. അയ്യോ reload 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 reload, ചാവ് ചാവ്. ഗ്ലൂ ആണ് അവനെ നോക്കിയടാ, നടന്നില്ല. അവസ്ഥയായിരുന്നു. നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് കൊടുത്തു. നേരെ വന്നിറങ്ങി ഇറങ്ങുമ്പോൾ തന്നെ കൂടെ രണ്ട് പേര് അറിയാതെ പെട്ടുപോയിട്ടുണ്ട് മുകളിലേ. നമ്മൾ കാണാത്തവരെ പോവാ, ലൂട്ടടിക്കുക, ഇതുപോലെ നിൽക്കുക, അപ്പോൾ തുള്ളി ഇറങ്ങും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരുത്തൻ ഇങ്ങനെ ഞെക്കി പിടിക്കുക, അപ്പം നോക്കാവും, അപ്പം മറ്റവനതാവും, അവൻ ഇതേപോലെ ഒരു അവനെയും കൂടി ഇങ്ങനെ ഞെക്കി പിടിക്കുക, അതിനെയും നോക്കിടുക, അത്രയേ ഉള്ളൂ. സോ ഈസി ആയിട്ട് തരാം. ഈ കൊച്ചിനെയും കൂടി കില്ലെടുത്ത് കൊച്ചിനെടുത്താണെങ്കിൽ ഒന്നുമില്ല, കാലി കൊച്ചി. ഇവനങ്ങനെ എന്തെങ്കിലും വെച്ച് നോക്കുന്ന സമയത്ത് ഇവൻ്റെ അടുത്ത് ലൂട്ടുണ്ട്. ഓക്കെ, കാരണം ഇവൻ ലൂട്ടടിക്കുന്ന കണ്ടായിരുന്നു. ആരെ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു, പെട്ടെന്ന് ലൂട്ടടിച്ചു. ആരോ എന്നെ നോക്കി വരുന്നുണ്ടോ നോക്കുന്ന സമയത്ത് എല്ലാം അവൻ ലൂട്ടടിക്കുന്ന തിരക്കിലായിരുന്നു. അതൊരു പാവം പയ്യൻ കണ്ടിട്ടേ തന്നെ. നേരെ അവനെയും കൂടി ഞെക്കിയിട്ട് 6 കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. 3 കിലോ അടിച്ചു മാറ്റി. പിന്നെ 36 പേരും കൂടെ അലയുണ്ട്, അടിപൊളിയും. വീണ്ടും ഈ 32 പേര് എൻ്റെ മോനപ്പേക്കും വീണ്ടും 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 ഒരുത്തനെ ഓടി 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 അടിച്ച് എന്തായാലും കറങ്ങി അവനൊന്നും ചെയ്യാൻ പറ്റില്ല. വീണ്ടും അടിച്ച് നോക്കട്ടു, അവനെ ടീമേറ്റാണോ പറയത്തില്ല, ഇനി കില്ല് വല്ലതും പെട്ടെന്ന് ഗ്ലൂ ആയിട്ട് ആ കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. നൈസായിരുന്നു. ഇവിടുന്ന് എങ്ങനെ അടിച്ചു ഒരു പിടുത്തൂല്ല, എന്നാലും അവനെ കണ്ടിട്ടില്ല. നേരെ ലൂട്ട് അടിച്ചിട്ട് നോക്കാൻ നേരം നേരെ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി ഏക്കിയുണ്ട്. പക്ഷേ ഓൾറെഡി എൻ്റെ ഏക്കിയുണ്ട്. നോക്കുന്ന സമയത്ത് വണ്ടി എടുത്തിട്ടുണ്ട്. ദൈവം ഇവനെന്നെ അടിച്ചത്, വണ്ടി എടുത്ത് വന്നു, ഗണ്ണ് മാറിപ്പോയി. എന്തായാലും നേരെ അടിച്ചിട്ട് അവനെ തെറുതു. ലോങ്ങാണ് 3 പേര് എന്നെ തപ്പി വരുന്നുണ്ട്. ഫസ്റ്റ് ലൂട്ടൊക്കെ അടിച്ച് നമുക്ക് തയ്യാറെടുത്തേക്കാം. നോക്കുമ്പോൾ ഇല്ല, ഇങ്ങോട്ടൊന്നും വരുന്നൊന്നും ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും അങ്ങോട്ടേക്ക് പോകാറ് ലൂട്ട് അടിച്ചിട്ട് നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ സൈലാണ് കൂടി എനിമിയും അടിക്കുന്നുണ്ട്, എന്നെ കൊണ്ടില്ല. പെട്ടെന്ന് ഗ്ലൂ ആട്ടും. ഞാൻ വെച്ചാൽ 3 പേര് ഇങ്ങോട്ട് ഓടി വന്നതാണോ ഡൗട്ടുണ്ടായിരുന്നു. വല്ല ലോഞ്ചർ ഉപയോഗിച്ച് വന്നാണെങ്കിലോ അവിടെ പെട്ടെന്ന് ഗ്ലൂ ആട്ടെ, ഇല്ല ഒറ്റ ഒരുത്തനേ ഉള്ളൂ.
അല്ല ഇവന്മാരിങ്ങോട്ട് വരുന്നുണ്ട് നോക്കി. കാരണം ഇവൻ എൻ്റെ അമ്മ ഇതേ നോക്കിയിട്ട് വട്ടാൻ ചുറ്റി വരുന്നുണ്ട്. ആ 3 പേരെയാണ് തോന്നുന്നല്ലോ, വിടാം, അതാണ് ബെസ്റ്റ് ടീം. അതോ വേറെ ടീമാണോ അറിയത്തില്ല. എന്തായാലും നേരെ ആ ഒരു സ്റ്റെപ്പിൻ്റെ അകത്ത് കയറി നിന്നതിനെ ഫ്രണ്ട് കാണുന്നുണ്ടോ? ആ പിന്നെ മുകളിൽ കയറി കഴിഞ്ഞാൽ സൂപ്പറായിട്ട് നിൽക്കാൻ വേണ്ടി പറ്റും. നോക്കുന്ന സമയത്ത് ഇല്ല, അതിൻ്റെ അകത്തുകൊണ്ട് 3 പേര്. നോ രക്ഷയാണ്. ഇവന്മാർ റിവ്യൂ അടിച്ചു വിട്ടു. ഈ സൈഡിൽ റിവ്യൂ ഒക്കെ അടിച്ച് കാണുന്നുണ്ട്. മിക്കവാറും അടിച്ച് കാണുന്ന തോന്നുന്നു. ആ സൈഡത്തിൽ വേണം വെച്ച് ഞെക്കുന്നുണ്ട്. ബുള്ളറ്റ് പോകുന്നതാണ്. നിങ്ങൾ ചെതറിച്ചാൽ ഒന്നും കൊള്ളുന്നില്ല, പാവം വെച്ച് ഞെക്കുവാണ്. എന്നാലും നേരെ വീടിനകത്ത് കയറുന്ന സമയത്ത് ഒരു സൂപ്പർ മെഡിക്കറ്റ് ഉണ്ടോ, അതും കൂടി ഇങ്ങ് അടിച്ചിട്ട് നേരെ വീടിനകത്ത് കയറി സൂപ്പർ ഡ്രോപ്പൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന തീവ്രത്തം പോകുന്നു. അടിക്കണം നോക്കുമ്പോൾ ക്യാരക്ടർ യൂസ് ചെയ്ത് അവനോടി പറ്റി കാര്യമില്ല, അവനെ വിട്ടേക്കും. 5 കില്ലിയും പിന്നെ 29 പേരും കൂടിയും ബോയ് കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്. കാരണം അത്ര എനിമിയുണ്ട്. ഒരുത്തനടിച്ച് നോക്കട്ടെ, അപ്പോഴേക്കും അവനെ ടീമേറ്റും കൂടെ ഒന്ന് ഗ്ലൂ ആൾ വിട്ട് കാലമാണ്, അതും പോയി. ഓക്കെ, എന്തായാലും ഇവൻ വരുമ്പോൾ നോക്കുന്ന സൗണ്ട് ഇട്ട് പോലും അവൻ വരുന്നില്ല. അവൻ അവിടെ തന്നെ വെയിറ്റിങ്, എന്നെയും നോക്കി നിൽക്കുന്നു. കണ്ടോ നിങ്ങൾ കാണുന്നുണ്ട് അവൻ്റെ കാല് കാണുന്നുണ്ട്. വേറൊരുത്തൻ വന്നു, അവനെ ഞെക്കിയിട്ട് മെല്ലെ നോക്കിട്ടു. കില്ലിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. ഇനി അവൻ്റെ ടീമേറ്റ് വരുമോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നില്ല. ലൂട്ടടിക്കാം. നല്ല ലൂട്ടൊക്കെ കിട്ടില്ല പോലെ ലൂട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇത് ഞാൻ റിവ്യൂ അടിച്ചു വിട്ട കുരിപ്പുണ്ടോ? ഇവനാണ് ആ ഗ്ലൂ ആയിട്ട് റിവ്യൂ അടിച്ചു വിട്ടേ. അവനങ്ങ് ചാമ്പിയും. എന്നാലും ഞാൻ നോക്കിട്ട കൊച്ചിനെ കാണുന്നില്ല. അതിനെ വേറെ ആരെങ്കിലും തല്ലിക്കൊന്നും അറിയത്തില്ല. നേരെ നോക്കി നോ രക്ഷയാണ്. എന്തായാലും 28 പേര് എൻ്റെ മോൻ, ഞാൻ മാത്രമേ കില്ലെടുക്കുന്നുള്ളൂ. നേരെ അടിക്കണം നോക്കുമ്പോൾ അവൻ ഗ്ലൂ ആട്ടും. ഈ നേരത്തെ അതേ ഗ്ലൂ ആണല്ലോ. ഇവനാണപ്പം അവൻ ചുറ്റുവളഞ്ഞു വന്നതാ, അറിയത്തില്ല. എന്തായാലും നോക്കറിയത്തില്ല. അവനൊക്കെ തുള്ളി വന്നേ പാവം കേട്ടോ. എന്തായാലും അവൻ വിചാരിച്ചു അത്രയേ ഉള്ളൂ, ഇവൻ അത്രയും വിവരമുള്ളൂ എന്ന് വിചാരിച്ചു കാണും, അല്ല ബുദ്ധിയുള്ളൂ എന്ന് വിചാരിച്ചു കാണും. നേരെ ഞെക്കിയിട്ട് അവനങ്ങ് ചാമ്പിട്ട് നമ്മളെത്ര കണ്ടത്, അവനും കൂടി ചാമ്പിട്ട് ആരെങ്കിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ലോങ്ങിലാണ് ഒരു ഇരുമി പോകുന്നുണ്ട്. പക്ഷെ നല്ല അടിച്ചു വിടും തീവിട്ട് എനിക്കെന്നെ കൊള്ളുമെന്ന് എനിക്ക് തോന്നുന്നത്, എനിക്ക് കൊള്ളത്തുള്ളൂ. പക്ഷെ ചില സമയത്ത് കൃത്യമായിട്ട് പോകും കേട്ടോ, ചില സമയത്ത് തട്ടും എന്നാന്ന് എനിക്കും അറിയത്തില്ല. നേരെ നോക്കി 8 കിലോ കൂടെ തൂത്തി ആരെ വരുന്നുണ്ട്. അയ്യോ രണ്ട് പേര് രണ്ട് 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 പേര് ഒരുത്തനെ നോക്കട്ടോ. നീ പോയിക്കോ, നീ താഴെ പോയിക്കോടാ, നീ താഴെ പോയിട്ട് വാ. നേരെ അവനെയും കൂടി ഞെക്കിയും അവനെയും നോക്കിട്ടും ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുന്നില്ല. SMG എടുക്കാൻ വേണ്ടി നേരെ താഴെ പോയത് ഓർമ്മയില്ലേ, എന്നാ അടി അടിച്ചു തലമണ്ട പൊളിച്ചൊന്ന് കാലം വരെയും. ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മൾ ഇൻസ്റ്റാഗ്രാം താഴെ കൊടുക്കുന്നുണ്ട്, ഒന്ന് ഫോളോ ചെയ്യുക. Okay friends, bye.